മശിഹാജാതം ചെയ്താബേദലഹേമിൽ പ്രാചിയിൽ നിന്നെത്തി ജ്ഞാനികളവനെ മാനിപ്പാൻ രാജാവായി ജാതം ചെയ്തോനെങ്ങാവോ ഏകട്ടഭിവാദ്യം വന്നു വണങ്ങിൻ സാഷ്ടാംഗം. ഗുഹയിൽ ജനിച്ചോനാം സുതനായി സ്തുതി പാടി മാലാഖമാരോ ഡാട്ടിടയരുമി റേന്മാരും.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസ് 2:10. യേശുക്രിസ്തുവിന്റെ ജനനസമയത്ത് ദൈവദൂതൻ പറഞ്ഞ വാക്കുകളാണിവ. യേശുക്രിസ്തുവിന്റെ ജനനത്തെപ്പറ്റി പറയുമ്പോൾ നമ്മളുടെ ചിന്തയിലേക്ക് കടന്നു വരേണ്ടത് പാപികളായ നമ്മെ രക്ഷിപ്പാൻ വേണ്ടിയാണ് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത്. എന്താണ് ദൈവപുത്രൻ നമുക്ക് കാണിച്ചിരുന്ന മാതൃക? തന്നെ തന്നെ താഴ്ത്തി എളിമയോടെ ജീവിച്ച് മറ്റുള്ളവരുടെ പ്രയാസങ്ങളിലും വേദനകളിലും ദുഃഖങ്ങളിലും അവർക്ക് താങ്ങും തണലുമായി ജീവിക്കുക എന്നാണല്ലോ. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ഇതിന് നിതാന്തമായ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. വേണമെങ്കിൽ യേശുക്രിസ്തുവിന് മണിമാളികയിലോ രാജകൊട്ടാരത്തിലോ ജനിക്കാമായിരുന്നു. എന്നാൽ ഒരു പാവപ്പെട്ട അമ്മയുടെ മകനായി വെറുമൊരു പുൽത്തൊട്ടിലാണ് യേശുകുഞ്ഞ് ജനിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ വരുന്ന ക്രിസ്മസിൽ നമ്മുടെ ഉള്ളിലും ഒരു പുൽക്കൂടൊരുക്കി നമുക്ക് യേശുകുഞ്ഞിനെ വരവേൽക്കാൻ നമുക്കും തയ്യാറെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
എന്നെ ശക്തിപ്പെടുത്തുവാനായ മിശിഹാ മൂലം ഞാൻ സകലത്തിലും പ്രാപ്തനാണ്. ഫിലിപ്പിയർ 4:13.